എല്ലാ കാലത്തും നമുക്ക് krishi ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് പയറെങ്കിലും ഈ വേനൽക്കാലത്താണ് payar krishi ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. വേനൽക്കാലത്ത് നമ്മൾ payar krishi ചെയ്യുകയാണെങ്കിൽ സാധാരണ നമുക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഉൽപ്പാദനം നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ payar krishi ചെയ്യുമ്പോൾ അധിക വിളവ് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. payar krishi ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വിത്ത് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വിത്ത് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ പല വെറൈറ്റി ഇനം വിത്തിനങ്ങളൊക്കെ നഴ്സറികളിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ടുള്ള ഒരു വിത്തിനം വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ളതും ആയിരിക്കണം. പിന്നെ നമ്മൾ ഈ വിത്ത് സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 25 ഗ്രാം സുഡോമോണക്സ് ഇട്ട് അതിലേക്ക് payar വിത്ത് മുക്കി വെച്ചതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞ് നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വിത്തിനെ ബാധിക്കുന്ന ഒത്തിരി രോഗങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ വിത്ത് ട്രീറ്റ് ചെയ്തിട്ട് വേണം നടാനായിട്ട്. പിന്നെ നമ്മൾ വിത്ത് നടാനായിട്ടുള്ള മണ്ണൊരുക്കുന്ന സമയത്ത് പൊടിഞ്ഞ കുമ്മായം നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഈ സമയങ്ങളിൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം നമ്മൾ ഈ കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഈ കുമ്മായം ചേർക്കുന്നത് മണ്ണിൻ്റെ പുളിരസം മാറാനായിട്ട് മാത്രമല്ല, നമ്മുടെ പയറിൽ ധാരാളമായിട്ട് കാൽസ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മണ്ണിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് അത് കിട്ടുള്ളൂ. പയറിന് ഏറ്റവും നല്ലത് പൊടിഞ്ഞ ജൈവവളങ്ങളാണ്. അപ്പോൾ ഓരോ 10 ദിവസം കൂടുമ്പോഴും ഒരു പിടി ജൈവവളം ഈ പയറിൻ്റെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ ഒരേ വളങ്ങൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാതെ മാറി മാറി വേണം കൊടുക്കാനായിട്ട്. പയറിൻ്റെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ നല്ല രീതിയിൽ ആവശ്യമുണ്ട്. അപ്പോൾ payar വിത്ത് നടുന്നതിന് മുന്നേ ആയിട്ട് ആ മണ്ണിൽ വാമിട്ടതിന് ശേഷം നടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വളർച്ച നമ്മുടെ പയറിനുണ്ടാവും. നമ്മൾ ഈ വാമിടുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും തന്നെ മണ്ണിൽ നിന്നും വലിച്ചെടുത്ത് കൊടുക്കാനായിട്ടുള്ളൊരു കഴിവ് ഈ വാമിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിത്ത് നടുന്നതിന് മുന്നേ ആയിട്ട് ഒരു ടീസ്പൂൺ വാമിട്ടതിന് ശേഷം നമുക്ക് വിത്ത് നടാം. പിന്നെ പയറിന് സാധാരണ കാണുന്ന ഒരു പ്രശ്നമാണ് payar നന്നായിട്ട് വളർന്നു വരുമ്പോൾ അതിൻ്റെ തണ്ട് ചീഞ്ഞു പോകുന്നതും അതുപോലെ ഇലകൾ കരിഞ്ഞു പോകുന്നതും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ ജൈവവളങ്ങളോ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് പൊതയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. കാരണം നമ്മൾ പൊതയിട്ട് കൊടുത്താൽ മാത്രമേ ഇതിലുള്ള സൂക്ഷ്മാണുക്കൾ മണ്ണിൽ നന്നായി വളർന്ന് പ്രവർത്തിക്കുകയുള്ളൂ.
പയറിൻ്റെ പ്രധാന ശത്രുവാണ് മുഞ്ഞയും അതുപോലെ കറുത്ത പേനും. അപ്പോൾ ഇവയുടെ ശല്യം ഒഴിവാക്കാനായിട്ട് ശീമക്കൊന്നയുടെ ഇല ഉപയോഗിക്കാം. ഒന്നെങ്കിൽ ശീമക്കൊന്നയുടെ ഇല ഉപയോഗിച്ചിട്ട് പൊതയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം ആ ഇല പിഴിഞ്ഞ് മാറ്റി ആ വെള്ളം പയറിൻ്റെ ചോട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞയുടെ ശല്യം നല്ല രീതിയിൽ കുറയും. അതുപോലെ പുളിയുറുമ്പുകൾ ഉണ്ടെങ്കിൽ മുഞ്ഞയുടെ ശല്യം കുറവായിരിക്കും. അപ്പോൾ പുളിയുറുമ്പുകളെ ഉപയോഗിച്ച് മുഞ്ഞയുടെ ശല്യം ഒഴിവാക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം നന്നായിട്ട് കുറയും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ 3 ml വേപ്പെണ്ണയും കുറച്ച് ഷാമ്പുവും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് കുറയും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു തവണ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമല്ല, ആഴ്ചയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ കീടങ്ങളെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പയറിൽ നിന്നും നമുക്ക് നല്ല വിളവ് കിട്ടാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം 10 ഗ്രാം പൊട്ടാഷ് തടത്തിൽ ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പയറിൻ്റെ ഉൽപ്പാദനം നന്നായിട്ട് തന്നെ കൂടും. കാൽസ്യവും പൊട്ടാസ്യവുമാണ് നമ്മുടെ പയറിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അത് കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പയറിൽ നിന്നും ഇരട്ടി വിളവ് നമുക്ക് കിട്ടും. അതോടൊപ്പം ജൈവ വളങ്ങളും നമ്മൾ ആഴ്ചയിൽ കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പയറിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.